ഹലോ ഇങ്ങനെ കറങ്ങുമായിരുന്നോ நீதே இறங்கி நின்னு சாதா புயீயை எலுத்திட்டு மறுவே அதே பவுண்டர்ல பவுண்டர்லயே தான் நடந்து வருது உள்ளலாம் போகல பவுண்டரே தான் போகும் உள்ள போகாத உள்ள போகல பவுண்டரே தான் நீ வெயி சரி கட்டா கம்ப ഓ മഴ പെയ്യുന്നുണ്ട് ക്യാമറ എടുത്ത് കളിയില്ല ഫോട്ടോ എടുക്കാനും പറ്റത്തില്ല ചക്ക കൊമ്പം കട്ടക്കൊപ്പം അത് അത് మేము hmm.

കട്ടക്കൊമ്പ മലമുകളിൽ നിൽക്കുന്നതാണ്ടോ മൊബൈലിലെടുക്കുന്ന കേട്ടോ എന്തുമാത്രം ദൂരഞണിച്ചു തരാം ദൂരം ഇത്രയും ദൂരെയാണ് നീക്കി ക്യാമറ ഒന്നും പുറത്തെടുക്കാൻ പറ്റും മഴ പെയ്തു ഷോട്ട് എടുക്കാൻ ൊമ്പൻ കൊ ആരേലും പറയുവോ ഈ തേലത്തോട്ടത്തിൽ ആനപ്പണോ ആർക്കേലും മനസ്സിലാവുമോ ഇപ്പൊ കാണിച്ചു തരാം നിൽക്കുന്നു ഇപ്പൊ

아, 보이잖아. 응. 에? 진짜 보았어이거부터하고